എല്ലാ പ്രേക്ഷകർക്കും ആദ്യം തന്നെ alleppey vibes എന്ന യൂട്യൂബ് ചാനലിന്റെ പേരിലും എൻ്റെ പേരിലും ഓണാശംസകൾ നേരുന്നു. അപ്പൊ ഞങ്ങളിപ്പോ ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അതുമാതിരി ഈ ഓണനാളുകളിൽ സദ്യന്റെ കൂട്ടത്തിൽ ഉപേക്ഷിക്കാൻ പറ്റാത്ത രണ്ട് ഐറ്റമാണ് sharkkara varatiയും ചിപ്സും. ഇത് പരമാവധി എല്ലാവരും വീടുകളിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുക. ആദ്യമൊക്കെ ഏത്തയ്ക്ക, ചെനച്ച ഏത്തയ്ക്ക, ചെനച്ച ഏത്തയ്ക്ക ഇങ്ങനെ പൊളിച്ച് തൊലി കളഞ്ഞെടുക്കണം. തൊലി പൊളിച്ചോണ്ട് ഇനി ഒന്ന് കഴുകി വൃത്തിയാക്കണം കേട്ടാ. വാ, കഴുകി വൃത്തിയാക്കാം. രണ്ടു വട്ടം കഴുകണം. കുറച്ച് നേരം ആദ്യമേ കുറച്ച് വെള്ളത്തിൽ കുറച്ച് നേരം മുക്കിയിടുക, നല്ല വെള്ളത്തിൽ, പൈപ്പ് വെള്ളത്തിൽ മുക്കിയിടുക. അത് കഴിഞ്ഞ് നമുക്ക് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കെടുത്ത് അരിഞ്ഞു വെക്കാം. അപ്പൊ അടുത്ത നമ്മള് ചിപ്സിന് വേണ്ടി അരിയാൻ പോവാ. അല്ല, നൈസായിട്ട് അരിയണം. അരിഞ്ഞ് ശീലം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പതുക്കെ അരിയുന്നുള്ളൂ കേട്ടോ. പക്ഷെ അരിയണം, അല്ലെങ്കിൽ നമ്മൾ അരിയുന്ന ഒരു സാധനം മേടിക്കാൻ കിട്ടുള്ളൂ. അതുകൊണ്ട് അതുകൊണ്ട് അരിഞ്ഞാലും മതി. അതിവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിച്ചാത്തി കൊണ്ട് അരിയുന്നത്. അരിയുന്ന സാധനം ഉണ്ടെങ്കിൽ പെട്ടെന്ന് പണി തീരും. അതിവിടെ ഇല്ല. ഇങ്ങനെ അരിയുമ്പോൾ കൈ മുറിയാതെ സൂക്ഷിക്കണം. അടുത്ത sharkkara varati കട്ട് ചെയ്യാൻ പോവാ. ഇനി അടുത്തോണ്ട് വന്നേ. അപ്പൊ ഞങ്ങൾ sharkkara varatiക്കും ചിപ്സിനും ചട്ടി അടുപ്പിൽ വെച്ചിട്ട് സ്റ്റൗ കത്തിക്കുക. ചട്ടി ചൂടാകുന്ന വരെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പം വെളിച്ചെണ്ണ അതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ അതിന്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ. വെളിച്ചെണ്ണ നല്ല ചക്കിലാട്ടിയ തനി നാടൻ വെളിച്ചെണ്ണയാണ്. എണ്ണ ചൂടാകുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. കുറച്ച് ശകലം എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ എന്തെല്ലാം പറയാം. ആ, ഇട്ടോ, ഇട്ടോ. ഇപ്പൊ നീക്ക്.
കുറച്ച് കുറച്ച് വാരിയിടുക, കൈ പൊള്ളാതെ സൂക്ഷിക്കണേ. ഞങ്ങൾ ഉപ്പും മഞ്ഞളും കൂടെ കലക്കി അതിനകത്ത് ഒഴിക്കണം. ശകലം ഒഴിച്ചാൽ മതി. പകുതി മൂപ്പാകുമ്പം ഉപ്പും മഞ്ഞളും കൂടെ അതിനകത്ത് ഒഴിക്കണം. പകുതി മൂപ്പാട്ടെ, നമുക്ക് വേറെ പണിയുണ്ട്. അതിനകത്ത്. എല്ലാം ഒട്ടിപ്പിടിച്ചിരിക്കുന്ന. പകുതി മൂപ്പായി കഴിയുമ്പോൾ ഇച്ചിരി മഞ്ഞളും ഉപ്പും കൂടെ കലക്കി ഇതിനകത്ത് ഒഴിക്കണം. കുറച്ച് ഒഴിച്ചാൽ മതി. ആ കളറിനും ഉപ്പിനും വേണ്ടിയാണ് ഇച്ചിരി. ഇനി രണ്ടാം പറ്റണം. ചിപ്സ് പാകമായിട്ടുണ്ട്, നമ്മൾ കോരിയെടുക്കുവാണ്. നല്ല ക്രിപ്സി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് പാത്രത്തിലിട്ട് വെക്കും. ഈ ഒച്ച കേട്ടാ അറിയാം നല്ല ക്രിപ്സിയാണെന്ന്. അപ്പൊ അടുത്ത നമ്മള് ഈ sharkkara varatiക്ക് വേണ്ടി പൊരിക്കാൻ പോകാനെത്തിക്കുക. കുറച്ച് വാരി ആദ്യം ഇടുക. കുറച്ച് കുറച്ച് അധികം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലോണം ഇളക്കി വിടുക. sharkkara varati ഒരുവിധം മൂത്ത് കഴിഞ്ഞ് നമുക്ക് കോരി മാറ്റി വെക്കാം.
ഇത് കുറച്ച് തണുത്തതിന് ശേഷം നമുക്ക് sharkkara പാനിയായിട്ട് മിക്സ് ചെയ്യാം. ആ കുറച്ച് തണുക്കാൻ വെക്കാം. sharkkara varatiക്ക് വേണ്ടി നമ്മൾ sharkkara ഏകദേശം ഒരു കാ കിലോ sharkkara നമ്മൾ ഉരുക്കാൻ വേണ്ടിയിരിക്കുന്നത്. ശകലം വെള്ളവും കാ കിലോ sharkkaraയും കൂടെ ഉരുക്കിയെടുക്കുക. sharkkara ഉരുക്കി കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു അരിപ്പ ഉപയോഗിച്ച് ഈ sharkkara വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കുക. നല്ലോണം അരിച്ച് ശകലം എടുത്താൽ മതി, ശകലം ബാക്കി വന്നു. അരിച്ചെടുത്തതിന് ശേഷം നല്ലോണം കുറുകും വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരുവിധം കുറുകും വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. sharkkara പാനി തയ്യാറായി കഴിഞ്ഞു. അതിൻ്റെ തൊട്ട് നമ്മൾ പൊരിച്ചു വെച്ച ഏത്തക്കയുടെ ചിപ്സ് അങ്ങോട്ട് ഇടുക. sharkkaraയും ആ ചിപ്സുമായിട്ട് നല്ലോണം നല്ല മിക്സ് ചെയ്യണം. നല്ല നല്ലതുപോലെ മിക്സ് ചെയ്യുക, നല്ലോണം ഇളക്കുക. എല്ലാം മിക്സ് ചെയ്ത് ഇതുപോലെ പരുവമാകുമ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ചുക്ക് പൊടിയും ഏലക്കാപ്പൊടിയും കൂടെ പൊടിച്ചത് ചേർക്കണം. ഏലക്കാപ്പൊടിയുടെ കൂടെ ശകലം പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിക്കണം. അത് നിങ്ങൾ ഇതിനകത്ത് ചേർക്കണം. രണ്ട് സ്പൂൺ ചുക്ക് പൊടി ഇതിലേക്ക് ഇടുക. രണ്ട് സ്പൂൺ ഇടുക. അത് നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്യുക. അത് അതിനുശേഷം പൊടിച്ചു വെച്ച ഏലക്കായും ഈ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് പൊടിച്ച പൊടി ഇതിനകത്ത് ചേർക്കുക. ഏകദേശം ഒന്നര ടീസ്പൂൺ പൊടി ചേർത്താൽ മതി. പഞ്ചസാര ഏലക്കയും കൂടെ പൊടിച്ച് ഒന്നര ടീസ്പൂൺ ചേർത്താൽ മതി. അത് തമ്മിൽ നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് നേരത്തേക്ക് അടച്ചു വെക്കുക. ഇത് നല്ലതാണ് sharkkaraയൊക്കെ ഇപ്പം നല്ല ഉണങ്ങി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറച്ച് നേരത്തേക്ക് അടച്ചു വെക്കുക. അങ്ങനെ sharkkara varatiയും ചിപ്സും റെഡിയായി കഴിഞ്ഞ് ഞങ്ങൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോവാണ്. മോനെ എറണാകുളം നോക്കിക്കടാ, എങ്ങനെയുണ്ട് കഴിച്ചു നോക്കി.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
ഉം.
sharkkara varati കൂടെ എടുത്ത് നോക്കി.
ഉം. ഉം. കൊള്ളാം, പൊളി പൊളിച്ചാണ്.
കൊള്ളാവാ? ഞാൻ ക്രിസ്പിയാണ്.
ഉം. ആ.
ആദ്യമേ sharkkara varati എടുത്ത് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട് നോട്ടെ. sharkkara വെച്ച് കൂടിപ്പോയി, അല്ല വേറെ പ്രശ്നമില്ല. സൂപ്പർ. sharkkara വെച്ച് കൂടിപ്പോയി, അല്ല വേറെ പ്രശ്നമില്ല.
അപ്പം ചിപ്സും sharkkara varati ശരിയായിട്ട് sharkkara കൂടിപ്പോയെന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല. എല്ലാവരും ഈ ഇത് വീഡിയോ കാണുന്നവരെല്ലാവരും വീട്ടിൽ തന്നെ ഈ ഓണനാളുകളിൽ ഈ sharkkara ചിപ്സും ഉണ്ടാക്കാൻ ശ്രമിക്കുക. കടകളിൽ, വിശ്വാസമായ കടകളിൽ നിന്ന് മാത്രം മേടിച്ച് കഴിക്കുക. ഈ അല്ലാത്ത കടകളിലൊക്കെ ഈ ഉപയോഗിച്ച ശേഷം പിന്നെയും പിന്നെയും ഉപയോഗിക്കുന്ന എണ്ണയുണ്ട്. അത് നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് ഈ മാറാരോഗമായ ക്യാൻസർ നമുക്ക് പിടിപെടും. പിന്നെ കൊളസ്ട്രോൾ അതുപോലെ അസുഖങ്ങളൊക്കെ പിടിപെടും. അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതും അല്ലെങ്കിൽ വിശ്വാസമുള്ള കടകളിൽ നിന്ന് മാത്രം ചിപ്സും sharkkara മേടിച്ച് കഴിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.